Hi friends,
അപ്പൊ guys, <laughs>
hi.
അപ്പോ ഞങ്ങള് ഇത് തുടങ്ങാൻ പോവാണ്.
അതൊന്നുമല്ല, ഒന്നുമല്ല, ഒന്നുമല്ല. ഒരു ഈവനിങ് വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞിട്ട് ഇതാ റോട്ടിൽ കയറി നിന്നതാണ് സംഭവം. ഇതിങ്ങനെ ഇവിടെ നിന്നിങ്ങനെ ഈ ഫോൺ ഇങ്ങനെ പിടിക്കുമ്പോഴേക്കിനും ഒരു വണ്ടി ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകും. അത് കഴിഞ്ഞിട്ട് നിൽക്കുമ്പോഴേക്കിനും ഒരു വണ്ടി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകും. ഇത് കുറേ നേരമായി, സമയം 6 മണിയായി. ഇനിയും സംശയിച്ച് നിന്നാൽ ലൈറ്റ് പോകും നമ്മുടെ സൺ. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ ആ ഒരു വട്ടത്തിലെടുക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കണത്. അപ്പോൾ ഇന്നൊരു പ്രത്യേകതയുണ്ട്, കാരണം ഇന്ന് ഒരു സ്പെഷ്യൽ ആക്ട് ചെയ്യുന്നുണ്ട് ഇല്ലേ ഐച്ചക്കുട്ടൻ? അപ്പോൾ കണ്ടില്ലേ റോട്ടിലിവിടെ വണ്ടികളൊക്കെ പോവുകയാണ്, നമ്മളെ എടുക്കാനായിക്കില്ല.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇപ്പൊ നിർത്ത്, വേണ്ട, അത് വേണ്ട കേട്ടോ, അമ്മച്ചി വേണ്ട.
എന്താണെന്നറിയോ സംഭവം? ഇന്ന് ഇച്ചുക്കുട്ടനും റംസാനും കൂടിയിട്ട് ഒരു ഇപ്പോൾ എന്താ പറയുക,
ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോകുന്നുണ്ട്, ക്ഷമിക്കണം.
ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കണ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിക്കൊണ്ടിരിക്കണ ഒരു റിയാലിറ്റി ഷോയാണ്. എനിക്ക് പറയാൻ പേടിയുണ്ട്, പക്ഷെ പറഞ്ഞല്ലേ പറ്റൂ. അപ്പോൾ അതിൽ മെയിനായിട്ട് ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്, അതൊക്കെ നല്ല അഭിനയം തന്നെയാണ് കേട്ടോ കാഴ്ചവെക്കണത്. അപ്പം അതിൽ ട്രോളിക്കൊണ്ടിരിക്കുന്ന രണ്ട് പ്രമുഖ വ്യക്തികളുണ്ട്. അവരുടെ ആക്ടിങ് എൻ്റെ മോളും മോനും കൂടെ ചെയ്യണത് ഞാൻ കണ്ടു. അപ്പോൾ അത് ഇവരിനെ വെളിയിൽ വന്നിട്ട് അഭിനയിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുമ്പോഴേക്കും റംസാൻ ഓടി. അപ്പോൾ ഇനിയിപ്പോൾ ഇവളെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയുമോ എന്ന് നമുക്ക് നോക്കാം അല്ലേ.
ഇല്ല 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 ഗൈസ്, അവൻ വരട്ടെ.
അപ്പോൾ സംഭവം big boss സീസൺ 6 ആണ് ഞാൻ ആദ്യമായിട്ട് കാണുന്ന പരിപാടി. 1 2 3 4 5 ഒന്നും ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. അപ്പോൾ ഇത്തവണ എന്തായാലും സംഭവം എന്താണെന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മനഃപൂർവ്വം സ്റ്റാർട്ടിങ് തൊട്ട് തന്നെ കണ്ടു.
വണ്ടി വരുന്നു ഗൈസ്.
അപ്പോഴാണ് സംഭവം ഒരു അടാറ് തന്നെയാണ്, ഒരു രക്ഷയില്ല. അത് ഏത് തരത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം.
ഏതെങ്കിലും ചെറിയൊരു തെറ്റൊക്കെ ഉണ്ടെങ്കിൽ എന്താണെന്ന് ക്ഷമിക്കണം. ഞാൻ കുട്ടികളല്ലേ, അറിയില്ലല്ലോ.
അപ്പോൾ ഞാൻ ജബ്രിയായിട്ട് നിന്നാൽ മതിയോ?
വേണ്ട, റംസാൻ വരട്ടെ.
അല്ലാണ്ട് റംസാനി വരാൻ നേരം വൈകും. ഞാൻ ജബ്രിയായിട്ട് ഇങ്ങനെ നിൽക്കാം, മരവാഴ പോലെ നിന്നാൽ പോരെ? നീ അപ്പോൾ ജാസ്മിനായിട്ട് കണ്ടിന്യൂ ചെയ്യടോ.
ജാസ്.
ഞാൻ മരവാഴ നിൽക്കട്ടെ,
<laughs>
ഞാൻ പറഞ്ഞു തരാം. ഞാൻ നിൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടിട്ട് നിൽക്കുകയാണ്, സംഭവം വിഷമമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് നീ എങ്ങനെയാണെന്ന് അറിയില്ലേ?
ഓ
അതുപോലെ ഞാൻ നിന്റെ അടുത്ത് ദേഷ്യപ്പെട്ടു കേട്ടോ.
ഗബ്രി, ഗബ്രി എന്താ?
മാറി ജാസ്മിൻ, പോ പോ പോ.
ഗബ്രി എന്താണ്, എന്താ വിഷമിക്കുന്നത്? നീ ഒന്ന് നോക്ക് ഗബ്രി, നോക്ക്. സോറി ഗൈസ്, ഒന്നും കൂടി ഞാൻ ചെറുതായി ഒന്ന് തെറ്റിപ്പോയി. അപ്പോൾ ഒന്നും കൂടി.
വായോ,
ഗബ്രി, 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 ഗബ്രി എന്നെ നോക്ക് ഗബ്രി, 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 ഗബ്രി എന്നെ ഒന്ന് നോക്ക് ഗബ്രി, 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 ഗബ്രി നോക്ക് ഗബ്രി, നോക്ക് ഗബ്രി, എന്നെ നോക്കടാ, നീ ഒന്ന് നോക്കടാ ഗബ്രി, ഗബ്രി ഒന്ന് നോക്ക് ഗബ്രി.
ഉറക്കെ പറ. മാറ് ജാസ്മിൻ, മാറ്, പോ പോ. എന്താണ്? വിട് വിട് വിട്.
ശരി എന്നാ ഞാനും മിണ്ടില്ല. ഗബ്രി വിട്, ഗബ്രി, ഗബ്രി വിട്,
നീ ഞാനല്ലല്ലോ നിന്നെ പിടിച്ചിരിക്കണത്, നീ എന്നെയല്ലേ പിടിച്ചിരിക്കണത്.
ഗബ്രി
ജാസ് ജാസ്.
ഗ ഗ
ചളമായി കുളമായി. കാരണം അത് ഞാൻ തന്നെ എടുക്കും, ഞാൻ തന്നെ അഭിനയിക്കും ചെയ്യുമ്പോൾ കിട്ടണില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നിർത്താം, അല്ലെങ്കിൽ അവർ നമ്മളെ തല്ലി ആട്ടി ഓടിക്കും.
ആര്?
അതുകൊണ്ട് ഈ കാണുന്നവരൊക്കെ കേട്ടാ, അപ്പം നിർത്താം.
അപ്പോ നിർത്താം.
അപ്പോൾ ആൾക്കാരൊക്കെ ഉണ്ടായിട്ട് എടുക്കണമായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആകാൻ ശ്രമിക്കാം.
ശ്രമിക്കാം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും.
സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.